പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്ന് മുപ്പത്തൊന്ന് ബേസ് ജമ്പിംഗ് താരങ്ങൾ നൂറ്റി മുപ്പത്തിയെട്ടാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി. ശ്വാസമടക്കി പിടിച്ച് കാണികൾ. ബുർജ് ഖലീഫയുടെ നൂറ്റി മുപ്പത്തെട്ടാം നിലയിൽ നിന്നാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തൊന്ന് മുൻനിര ബേസ് ജമ്പിംഗ് താരങ്ങൾ വിസ്മയ കാഴ്ച സമ്മാനിച്ചത്. മുപ്പത്തൊന്ന് പേരും ദുബായ് മാളിനടുത്തും ഡൗൺ ടൗൺ പരിസരത്തും സുരക്ഷിതരായി പറന്നിറങ്ങി. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.